പൊളിറ്റിക്കൽ സ്പേസ് എന്ന് പറയുന്ന മേഖലയിലാണ്. അത് നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഏറ്റവും കൂടുതൽ ഇൻട്രാക്റ്റീവായിട്ട് നിന്നിരുന്ന സ്ഥലം. അവിടെ എല്ലാം മോണിറ്റർ ചെയ്യുന്ന ലോകങ്ങളുണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഇൻട്രാക്ഷൻസ് ഇപ്പം നമ്മൾ ഈ കൂടുന്ന ഈ കൂട്ടം തന്നെ സാധ്യമല്ലാതിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഞാനീ ഇടം ഇടം വേണം എന്ന് പറഞ്ഞ് ഞാനൊരു മൂന്ന് വർഷം മുമ്പ് എഴുതിയിരുന്നു. ആ ഇടം ഇപ്പം നമ്മളീ പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്പേസിനേക്കാളും കവിഞ്ഞ് നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങൾക്ക് പകരം നമ്മുടെ വീടുകളെന്ന് പറയുന്നതിനകത്തൊന്നും തന്നെ വ്യക്തികൾ രൂപപ്പെടാനായിട്ടുള്ള സ്പേസ് ഇല്ലാത്തിടമാണ്. അച്ഛനമ്മ ഹെറാർക്കിക്കൽ സിസ്റ്റത്തിനകത്താണ് അവിടെ എല്ലാം നിൽക്കുന്നത്. സ്കൂളിനകത്ത് ഇതുവരെ നമുക്ക് ജനാധിപത്യത്തിൻ്റേതായിട്ടുള്ള ഒരു സ്പേസ് ഓപ്പൺ ചെയ്തിട്ടേ ഇല്ല. അവിടെ ഇപ്പോഴും അധ്യാപകർ പഠിപ്പിക്കുന്നവരും കുട്ടികൾ ബാങ്കിങ് സിസ്റ്റം എന്നതിന് പറയുന്നത്. കുട്ടികളുടെ തലയ്ക്കകത്ത് തുറന്ന് കുറച്ചിട്ട് അത് ആവർത്തിപ്പിക്കുക എന്ന് പറയുന്ന സ്ഥലമായിരുന്നു. ഇൻട്രാക്റ്റീവ് സ്പേസിനെ പറ്റിയാണ് നമ്മൾ ഇടം എന്ന് പറയുന്നത്. അതായിരുന്നു നമുക്ക് അത് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കേരളത്തിനകത്തൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ വായനശാലകൾ, ചായക്കടകൾ, ബാർബർ ഷോപ്പുകൾ, ഇതെല്ലാം ഈ ഇടം സ്പേസ് തന്നിരുന്ന സ്ഥലമാണ്. അവിടെ പൊളിറ്റിക്കലി കോൺഷ്യസ് ആയ ആൾക്കാർ രാഷ്ട്രീയമായിട്ടും സാമൂഹികമായും ലോകത്തിനെ പറ്റിയുള്ള എല്ലാ വിഷയങ്ങളെപ്പറ്റിയും ചർച്ച ചെയ്യുന്ന ഇടങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം ഈ ഇടങ്ങളെ പറ്റിയൊക്കെ ആ കള്ളുഷാപ്പ് അതൊരു സ്റ്റിഗ്മറ്റൈസ് ചെയ്യപ്പെട്ടു പോയ ഒരു കാര്യം. അതിന് ശരിക്കും പറഞ്ഞാൽ നാരാ നാരായണ ഗുരുവിനോട് വിയോജിക്കേണ്ട ഒരു സ്ഥലമാണ്. മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നങ്ങ് പറഞ്ഞു പോവുകയും അത് കുടിക്കുന്ന ആൾക്കാർ മുഴുവനും കുറ്റവാളികളായി പോയി. അങ്ങനെ തലയ്ക്ക് മുണ്ട് വിട്ട് മാത്രം പോയി ബോധം മറഞ്ഞതിന് ശേഷം നല്ല ചർച്ചകൾ നടക്കുന്ന സ്ഥലമായി മാറുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് മറ്റേ ആണെങ്കിൽ നമ്മൾ കോഫി ഹൗസ്, അവിടെ ചായക്കടയെന്ന് ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള ഇടങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് വീടുകളിൽ നിന്ന് നമുക്ക് ലഭിക്കാതിരിക്കുന്നതായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള ഇൻട്രാക്ഷൻ, അപ്പുറത്തൊരാൾ മറുപടി പറയാൻ. മറ്റേ ആണെങ്കിലല്ല, വീടെന്ന് പറയുന്നത് വളരെ ഹെയറാർക്കിക്കലായിട്ടുള്ള സ്ഥലങ്ങളായിരുന്നു. അപ്പം അതിൽ നിന്ന് ഭിന്നമായിട്ട് ലോകത്ത് ഈ വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ തൊട്ട് ലോകത്തുള്ള, ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിയറ്റ്നാം യുദ്ധം കാലമൊക്കെ, ഈ വിയറ്റ്നാമിൻ്റെ യുദ്ധമൊക്കെ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. ക്യൂബയും അമേരിക്കയും തമ്മിലുള്ള അവിടെ കൊണ്ടുപോയി അത് ക്രുഷ്ചേവ് മിസൈൽ വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഭയങ്കര ചർച്ച ഈ കേരളം മുഴുവൻ നടന്നിട്ടുള്ളതാണ്. ഇൻ്റർനാഷണലും നാഷണലും കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റിനകത്ത്, വീടിനകത്ത്, ജില്ലയ്ക്കകത്ത് ഒക്കെ വരുന്ന പല ലെയറിലുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തിരുന്ന സ്ഥലമുണ്ട്. ഇതിനൊരു തുടക്കം കുറിക്കുന്ന നിലവാരത്തിലായിരുന്നു പത്രങ്ങളെല്ലാം നിന്നിരുന്നത്. ആ പത്രത്തിനകത്ത് തന്നെ ചെറിയ ചെറിയ കൊച്ചു പത്രങ്ങൾ എന്ന് പറയുന്നത്, മാസികകളെന്ന് പറയുന്നതിനകത്തൊക്കെ നമ്മളുടെ ഔട്ട്ലെറ്റുകളുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ വർഷം കഴിഞ്ഞ് നമ്മളിങ്ങനെ നോക്കിയാൽ മതി, ചെറിയ ആ വിടവിൽ നിന്നിരുന്ന ഒന്നും തന്നെ ഇല്ല. അതിനകത്ത് തന്നെ എഴുതിയും പ്രസിദ്ധീകരിച്ചും വന്നിരുന്ന ആൾക്കാരൊക്കെ തന്നെ വലിയ സ്ഥാപനങ്ങളിനകത്തേക്ക് അബ്സോർവ് ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്. എഡിറ്റർ എന്ന് പറയുന്ന ആൾ വളരെ ശക്തമായി മാറിയ പത്രങ്ങളായിരുന്നു. ഞാൻ തന്നെ എനിക്ക് അറിയാം, ഞാൻ ഈ തിരുവനന്തപുരത്ത് പൊതുപ്രവർത്തനം ചെയ്തിരുന്ന സമയത്ത് മാസികകളും പത്രത്തിനകത്ത് എഴുതിയാൽ അത് മുഴുവൻ എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് വായിച്ചാൽ മനസ്സിലാകത്തില്ല ഇത് എന്തോ എഴുതിയിരിക്കുന്നത്. അപ്പം അവർക്കറിയാം ഇത് പ്രശ്നമുള്ള വരികളുണ്ട്, അതെല്ലാവരും കളയും. അപ്പം നമ്മൾ കുറിക്ക് കൊല്ലാനായിട്ട് നമ്മൾ കണ്ടുപിടിച്ച വളരെ പാടുപെട്ടിട്ട് കണ്ടുപിടിച്ച ഒരു വരിയായിരിക്കും, അത് അവരങ്ങ് എടുത്ത് കളയും. ഞാനങ്ങനെ എഴുതാതായി ആയിരുന്നു, പത്രങ്ങളിനകത്ത് എഴുതാതായി ഡിക്ലെയർ ചെയ്തായിരുന്നു ഞാൻ, പത്രത്തിൽ ഞാൻ എഴുതത്തില്ല. ആ സമയത്ത് ഭാഗ്യത്തിനാണ് ടെലിവിഷൻ വന്നത്. അപ്പോൾ ടെലിവിഷൻ വന്ന സമയത്ത് പത്രമാധ്യമങ്ങളിൽ നിന്ന് അവർക്കൊരു ഓഡിയൻസിനെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ തുടക്കമായിരുന്നത് കാരണം കൊണ്ടും പിന്നെ നമ്മളെപ്പോലെ കുഴപ്പം പിടിച്ച മനുഷ്യരെല്ലാം കൂടെ ചേർന്നാണ് ആദ്യത്തെ ടെലിവിഷൻ, മറ്റേ ദൂരദർശനല്ലാതെ ഏഷ്യാനെറ്റൊക്കെ ഉണ്ടായ സമയത്ത് പലതരത്തിലെ സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നവരെല്ലാം കൂടെ ചേർന്നാണ് അത് ഉണ്ടാവുകയൊക്കെ ചെയ്തത്. അത് കാരണം കൊണ്ട് കുറച്ച് സ്പേസൊക്കെ എനിക്കൊക്കെ അന്ന് എക്സ്പ്രഷന് കിട്ടിയായിരുന്നു. ഈ മേഖല മുഴുവൻ ഇപ്പം നമ്മൾ നോക്കിയാൽ മതി, പത്രമോ അല്ലെന്നുണ്ടെങ്കിൽ വിഷ്വൽ, ഓഡിയോ, വിഷ്വൽ എന്ന് പറയുന്ന ഒരു സാധനവും നമ്മുടെ ആർക്കെങ്കിലും ആക്സസിബിൾ ആയിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ എഡിറ്റ് ചെയ്യപ്പെട്ട് തീരെ നിരുദ്രകരമായ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന, അത് അതിനപ്പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എല്ലാവർക്കും അറിയാം ഇത് ഇനി ഈ വരി എഴുതിയാൽ നമ്മളുടെ കാര്യം പോക്കാ എന്നറിയുന്നവർ തന്നെയാണ്. അങ്ങനെ സെൽഫ് എഡി എഡിറ്റ് ചെയ്തതിന് ശേഷം എഴുതുന്ന സാധനവും കൂടെ എഡിറ്റ് ചെയ്ത് കളയുന്നിടത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്പം ഇൻട്രാക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന സ്പേസസ് മുഴുവനും പോയി. ഈ മേഖലകളിനകത്താണ് നമുക്കൊരു സമാന്തര വിദ്യാഭ്യാസം ലഭിച്ചിരുന്നത് ഈ ഇടങ്ങളിലായിരുന്നു. സ്കൂളോ കോളേജോ അല്ലെന്നുണ്ടെങ്കിൽ വീടോ പ്രൊവൈഡ് ചെയ്യുന്ന സ്പേസസ് അല്ലാത്ത ഇടങ്ങൾ നമുക്ക് ഉണ്ടായിരുന്നത് ഇത് മുഴുവനും നിന്ന് ഒലിച്ചു പോയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗം, മറ്റേ ഡിസെൻ്റ് എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ കാതലാണ് ഡിസെൻറ്റ്, അല്ലെങ്കിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത്, ആ അതിനുള്ള സ്പേസാണ് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് അടിയന്തരമായി ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇത് സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ പറയാൻ പറ്റുന്ന തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസെൻഡ് ചെയ്തുകൊണ്ട് തന്നെ പറയാൻ പറ്റുന്ന സ്പേസ് വേണം എന്ന് പറയുന്ന അതാണ്. അപ്പോൾ ആ ഇടം ഞാനത് എഴുതുന്ന സമയത്ത് ചുരുങ്ങിയത് നമുക്കൊരു പതിനാല് ജില്ലയിലും ഓരോന്ന് വേണമെന്നും ഓരോ പഞ്ചായത്തിലും വേണം, ഓരോ വാർഡിലും വേണം പബ്ലിക് സ്പേസസ്. അത് പലതരത്തിൽ സ്പേസ്. അപ്പം നമ്മൾ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടാക്കിയാൽ ഇപ്പോഴത്തെ ബസ് സ്റ്റോപ്പിനകത്താണെങ്കിൽ ഇരിക്കാനുള്ള അതും കൂടെ എടുത്ത് കളഞ്ഞിട്ടൊരു ഒരു എന്താണ് പൈപ്പാണ് വെച്ചിരിക്കുന്നത്. അപ്പം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അത് ദരിദ്രരായ ആൾക്കാർ കിടക്കാതിരിക്കണം എന്നുള്ള സങ്കല്പത്തിലാണ് ആ പണി ഒപ്പിക്കുന്നത്. അത്ര ജനവിരുദ്ധമായ ബസ് സ്റ്റോപ്പുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഒന്നിച്ചിരിക്കാൻ പറ്റുന്ന ചില ഷോപ്പുകളിലൊക്കെ നമ്മളിപ്പോൾ നോക്കിയാൽ കുറച്ച് നേരം ഇരിക്കാനുള്ള കസേര തന്നെയാണ് അവരുണ്ടാക്കുന്നത്. കഴിച്ചിട്ട് പോക്കണം. അപ്പം നമുക്ക് കോഫി ഹൗസിൻ്റെ കൾച്ചറൊക്കെ ഇതിനകത്തു നിന്നൊക്കെ വന്നാൽ നമുക്ക് ചായ കുടിച്ചൊരു നാല് വർത്തമാനം പറയാൻ കഴിയാത്ത സ്ഥലമാണ്. ഇതൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഈ സമയത്ത് നമുക്കൊരു വിദ്യാഭ്യാസം എന്ന നിലവാരത്തിൽ രാഷ്ട്രീയമായ മേഖലയിലുള്ള പൗരബോധ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള ഇടങ്ങളുണ്ടാകേണ്ടതുണ്ട്. അത് ഉണ്ടാകാതിരുന്നാൽ കീഴടങ്ങിയ ജനതയാവും, അതിനൊരു സംശയം വേണ്ട. നമുക്ക് ഈ ചിത്രമൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഈ ചിത്രം വരയ്ക്കുന്നതിൻ്റെ അടുത്തൊന്നും നമ്മുടെ എക്സ്പ്രഷൻസ് ഒന്നും സാധ്യമല്ലെന്ന് നമ്മൾക്കറിയാവുന്ന സ്ഥലമുണ്ടാവും, എല്ലാം നിയന്ത്രിക്കപ്പെട്ടു. അപ്പോൾ ആ മേഖലയ്ക്കകത്താണ് നമുക്കൊരു ബോധപൂർവം ഇതുപോലുള്ള പബ്ലിക് സ്പേസസ് ഉണ്ടാക്കിയെടുക്കാനും ഉള്ളത് ഉപയോഗിക്കാനും കഴിയുന്ന നിലവാരത്തിൽ റെസിസ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ആരെങ്കിലും നമ്മളെ പിടിക്കാൻ വന്നാൽ നമ്മളൊന്ന് കുതറേണ്ടതുണ്ട്. കുതറാൻ കൂടെ കഴിയാതെ തരത്തിൽ ഒതുങ്ങി അടക്കോ ഒതുക്കോ ഉള്ള പഴയ സ്ത്രീകളെ വളർത്തുന്നത് പോലെ ആകരുത്. അടക്കോ ഒതുക്കം എന്നുള്ളതാണ് മൂല്യമല്ലേ. അതേസമയത്ത് അപ്പുറത്തൊരാളുണ്ട്, ആ ആളിൻ്റെ അഭിപ്രായം കേൾക്കേണ്ടതുണ്ട്. രണ്ടുപേരുള്ള ഇടങ്ങളാണ് ഉണ്ടാകേണ്ടതെന്നും രണ്ടും നാലും ആറും പത്തും ഒക്കെയുള്ള ഇടങ്ങളാണ് രൂപപ്പെടേണ്ടതെന്നും ഒരാൾ പറയുമ്പം, ഇപ്പം ഞാനിങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഈ വലിയ ലൗഡ് സ്പീക്കറിനകത്തൂടെ നിങ്ങളുടെ ശബ്ദങ്ങൾ ഇല്ലാതാക്കി കളയുന്ന ഒരു പണി ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയുന്ന ആളാണ്. അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റുന്ന ഇടങ്ങൾ രൂപപ്പെടേണ്ടതുണ്ട്. അത് നമുക്ക് അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് അതിനൊക്കെ നമുക്ക് സ്പേസസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയത്തിനനുസരിച്ച് നമ്മളൊരു ഒരു തുരുത്തായി മാറിക്കൊണ്ടിരിക്കുന്ന പോലാണ് ഇപ്പോൾ. ഞാൻ വടക്കം വടക്കേ ഇന്ത്യയിലൊക്കെ പോയി ചിലതൊക്കെ പറയണമെന്നൊക്കെ ആലോചിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ആലോചിക്കും. പിന്നെ എനിക്ക് അവരുടെ ഭാഷ നന്നായിട്ട് അറിഞ്ഞുകൂടാ. അതൊരു ഭാഗ്യം കൊണ്ടാണ് ഇപ്പോൾ ജീവനോട് ഇരിക്കുന്നത് നോക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അറിയാതെ പറഞ്ഞു പോകും. പക്ഷേ അവിടെ ഒക്കെ നമുക്ക് പോയി പറയേണ്ടതുണ്ട്. പക്ഷെ അത് പറയാൻ കഴിയുക എന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് ഈ ഫെഡറൽ സ്റ്റേറ്റുകളോ ഒക്കെ ആയിട്ട് മാറി ഇപ്പോൾ സോവിയറ്റ് യൂണിയനൊക്കെ ഒന്നിച്ച് നിന്നിട്ടൊന്നും സംഭവിക്കാതിരുന്ന പോലെ തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇത് ഇങ്ങനെ മുമ്പോട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയാതെ പാർലമെൻറ്റ് തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് സംശയമായിട്ട് നിൽക്കുന്ന സ്ഥലത്തായിട്ടുണ്ട്. അപ്പം ആളുകൾ എപ്പോഴും പറയും, നേരത്തെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടികളെ പോലെ എന്തോ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇപ്പോഴും ഇരിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നോട് ഇങ്ങനെ ഇന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, വളരെ മോശമായിട്ടാണ് ഇവർ പെരുമാറുന്നത്. ഞാൻ ചോദിച്ചാൽ അവർ സ്വാഭാവികമായിട്ട് നന്നായാ പെരുമാറുന്നത്, അവർ അങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് ഇത് നമ്മൾ നേരത്തെ അറിയാതിരുന്നു പോയത്. അല്ലാതെ അവർ തെറ്റായിട്ടും മോശമായിട്ടൊന്നും പെരുമാറുന്നില്ല, അവരങ്ങനെ പെരുമാറും. ഇത് നമ്മളല്ലേ അറിയണ്ടേ.
ഇപ്പം കടുവ കടിക്കുമ്പോൾ മാത്രം അയ്യോ ഈ കടുവയ്ക്കൊരു മര്യാദയില്ല എന്ന് കണ്ടുപിടിച്ചുകൂടാ. അത് സ്വാഭാവികമായിട്ട് കടിക്കും. കടുവ നല്ല കടുവ ചീത്ത കടുവയില്ല, വിശപ്പില്ലാത്തതും വിശപ്പുള്ള കടുവയേ ഉള്ളൂ. അപ്പം അത് നമ്മളറിയണം. അല്ലാതെ ഇപ്പം നമുക്ക് അധികാരത്തിലിരിക്കുന്നവർ നന്നായി എന്തുകൊണ്ട് പെരുമാറുന്നില്ലെന്ന് ഷോക്കടിച്ചുകൂടാരും. അങ്ങനെയുള്ള ചർച്ച ചെയ്യരുത് കേട്ടോ. ഇപ്പോഴേ ഞാനത് പറയാം, അങ്ങനെ ചർച്ച ചെയ്യരുത്. ഇവർ യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ട പോലെ അവർ ചെയ്യുന്നുണ്ട്. നമ്മളെന്തു ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ പരാജയപ്പെട്ടു പോയി. ഞാനിപ്പോൾ മോദിയും ഞാനും തമ്മിൽ പ്രായ വ്യത്യാസത്തിന് വല്ല ആറ് മാസത്തെ വ്യത്യാസമൊക്കെ കാണത്തുള്ളൂ. രണ്ടുപേരും ഒരുപോലെ തുടങ്ങിയതല്ലേ. ഇവിടെ ഞാനിവിടെ ഇരുന്നിട്ട് സ്ഥലമുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് നടക്കുക. ഓരോ സമയത്തും ഗുജറാത്തിലെ ഇഷ്യൂ ഒക്കെ ഉണ്ടായ സമയത്ത് അവിടെ പോയി ബഹളം ഉണ്ടാക്കുന്ന മാത്രമല്ല, ഈ വിസ ഉണ്ടാകാതിരിക്കാൻ, അയാൾ പുറത്ത് പോകാതിരിക്കാൻ ഇതൊക്കെ ചെയ്തതാണ്. ഒന്ന് എല്ലാം മടങ്ങി ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ നമ്മളങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ കുതറേണ്ടതുണ്ട്, അല്ലാതെ നമ്മൾ അങ്ങ് തീർന്നു പോയി എന്നുള്ളതല്ല. പക്ഷെ അവർ നന്നായി പെരുമാറണം എന്ന് പറയരുത് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കൂടെ അത്ഭുതം കൂറി നിന്നുകൊള്ളാം. കാര്യമുണ്ട്. ഞാനൊക്കെ ഇത് ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പോലുമല്ല. നമ്മളിപ്പോൾ ബാബറി മസ്ജിദ് തുറന്ന് കൊടുത്ത സമയത്ത് ഞാൻ ഞങ്ങളെ കാണുന്നുണ്ട്. അന്ന് ഞാൻ സെക്യുലർ കൾച്ചർ എന്ന് പറഞ്ഞിട്ട് കേരളത്തിനകത്ത് ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി. സുഹൃത്തുക്കളായിരുന്നു, ബി രാജീവനായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് തന്നിരുന്നത്. അതുപോലെ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്നായിരുന്നു നമ്മൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. ഇന്ത്യ മുഴുവനും കൂടെ സെക്യുലർ കൾച്ചർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് വർഷം ഓടിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് പള്ളി അങ്ങ് പൊളിച്ചു പോയി. പള്ളി പൊളിച്ച ദിവസം ഞാൻ പറഞ്ഞ് ഞാൻ നിർത്ത ഞാനങ്ങ് നിർത്തി. ഞാൻ ഈ പണിക്ക് പിന്നെ പോയില്ല. ഞാൻ എല്ലാവർക്കും ഒരു പത്ത് നാൽപ്പത് കമ്മിറ്റിയിലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഒരു കത്തയച്ച് വേറെ ആരെങ്കിലും ഇത് ടേക്കപ്പ് ചെയ്ത് നടത്താൻ. ഞാൻ ആഗ്രഹിച്ച ലോകത്തിലോട്ട് ഇത് പോകുന്നില്ല, നിർത്താം. അങ്ങനെ നിന്നുപോയി ആ ഓർഗനൈസേഷൻ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ആ അത് ഈ പള്ളി പോകുന്നതിന് മുമ്പ് ആണെന്ന് ഓർക്കണം. ആ ഏരിയകളിലെല്ലാം ഉണ്ടായിരുന്ന നമ്മുടെ പ്രവൃത്തികൾ മുഴുവനും വെള്ളത്തിൽ വരച്ച വര പോലെ ഒലിച്ചു പോയ സ്ഥലങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നമുക്ക് തന്നെ വ്യക്തതയില്ലാതെ വന്നിരുന്ന ലോകത്തിനെ പറ്റിയുള്ള അറിവില്ലായ്മ നമുക്കുണ്ടാകും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കകത്ത് നമുക്ക് നല്ല വ്യക്തത ഇല്ലാതെ വരുമ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ അതായി പോകുന്ന സ്ഥലം ഉണ്ടായിപ്പോയി. ഞാൻ അങ്ങനെയാണ് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നത് അങ്ങനെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തൊക്കെ പണിയൊക്കെ എടുത്ത് വ്യക്തതയൊക്കെ വന്നപ്പോഴത്തേന് ബാക്കിയുള്ളവരൊക്കെ ഭരിച്ചു തുടങ്ങിപ്പോയി.
ഇപ്പം എനിക്ക് നല്ല വ്യക്തതയായി. ഇനി പക്ഷെ പക്ഷെ നാട്ടിൽ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിങ്ങനെ ഈ സ്റ്റാൻസാമി ഇപ്പം തെൽസുമ്പയൊക്കെ ഇരിക്കുന്നിടത്ത് പോയി പോകാൻ പറ്റുന്ന ഇടങ്ങളാണ് ഇപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ ഇടം അതും ഇതുപോലെ ഒന്ന് കാണേണ്ടതുണ്ട്. നമ്മുടെ ഈ രാജ്യവും സ്റ്റേറ്റും ഒക്കെ നിൽക്കുമോ? ഇന്ത്യ ഇങ്ങനെ നിൽക്കണോ? നിൽക്കുമോ? ഇത് രണ്ടും ചോദ്യമുണ്ട്. നിൽക്കണോ എന്നുള്ള ചോദ്യവും നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ കാണുന്നത് വലിയ ഡിഫറൻസ് ഉണ്ട് വടക്കേ ഇന്ത്യയും തെക്കേ ഇന്ത്യയും തമ്മിൽ. അങ്ങനെ തന്നെ ഒരു വലിയ ഡിവിഷനുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ അങ്ങോട്ട് പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എം എക്ക് വടക്കേ ഇന്ത്യയിലെ മീററ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് പഠിക്കാൻ പോയത്. ഒരു നൂറ് വർഷം പുറകിലൊരു കുഴി വീണ പോലായിരുന്നു ഞാൻ അവിടെ ജീവിക്കുമ്പോൾ അനുഭവിച്ചത്. ഷോക്കായിപ്പോയി. അവിടുത്തെ നഗരത്തിൻ്റെ ഒരു പകുതി ഹിന്ദുക്കൾ, ഒരു പകുതി മുസ്ലിങ്ങളുമായിട്ടുള്ള ഒരു നഗരം. ഞാൻ നമ്മൾ കേട്ടിട്ടില്ലല്ലോ, നമ്മുടെ നാട്ടിൽ നമുക്കിങ്ങനെ ഒരു ഐഡിയ ഇല്ല. ഒരു നാല് മാസം കൂടുമ്പോൾ ഒരു റയട്ടുണ്ടാവും. അപ്പോൾ റയട്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ, നമുക്കത് മനസ്സിലാകുപോലും ഇല്ല ഇതെന്തോ സംഭവിക്കുന്നത്. ഒരു സൈക്കിള് റിക്ഷ ആരുടെയെങ്കിലും ദേഹത്ത് മുട്ടിയതായിരിക്കും, പക്ഷേ ആ റോഡിലുള്ള കത്ത് മുഴുവൻ കത്തിപ്പോവും. നമുക്കൊരു യുക്തിയും കിട്ടത്തില്ല, പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് അവരുടെ അടുത്ത് സംസാരിക്കാനും നോക്കത്തില്ല. ഇങ്ങനത്തെ ഒരു ലോകത്ത് ചെന്ന് പെട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് ഓടിയാണ് ഞാൻ കേരളത്തിൽ വന്നു നിന്ന്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ തീരെ ശരിയല്ലെന്നൊക്കെ നല്ല ബോധ്യം ഉണ്ടായിരുന്ന സമയത്താണ് നമ്മൾ ഈ അങ്ങോട്ട് കയറി പോകുന്നത്. അവിടെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനൊന്നുമല്ല ഈ രാജ്യങ്ങൾ, ഓരോ രാജ്യങ്ങളാണ് വ്യത്യസ്തമാണ്. നമ്മളെ യോജിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരമായിട്ടുമാണ്. ഇങ്ങനെ ആ സമരത്തിനോട് ബന്ധപ്പെട്ടുണ്ടായ ഒരു യോജിപ്പ് മാത്രമാണ് സത്യത്തിൽ നമ്മളെ യോജിപ്പിച്ചത്. പക്ഷേ അവരങ്ങ് പോയി, പൊതുശത്രു പോയി കഴിഞ്ഞപ്പോഴാണ് ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത്, ആഹാ ഇയാൾ എൻ്റെ കൂടെ കയറിയിരിക്കുകയാണ് എന്നുള്ള ലൈനിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. അപ്പം ഇനിയും നമുക്ക് രണ്ടാമതൊന്ന് റീഅറേഞ്ച് ചെയ്തിട്ടൊക്കെ ഈ വിഷയമൊക്കെ ഒന്ന് പറയണമെന്ന് സത്യത്തിൽ ആഗ്രഹമുണ്ട്. ഇവിടെ ഇപ്പോൾ പറയുന്ന സമയത്തൊക്കെ നിങ്ങളൊക്കെ എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്ന കാരണം കൊണ്ടാണ് ഇത്രയൊക്കെ പറയാൻ തന്നെ പറ്റുന്നത്. അല്ലെങ്കിൽ വിഘടനവാദം പറഞ്ഞ ആളും U A P A charge ചെയ്യാനായിട്ടുള്ള ആളുമായിട്ട് ഇപ്പോൾ ഈ പറയുന്ന വരികൾ ലേബൽ ചെയ്ത് അടുത്തൊരു പത്ത് വർഷം ഞാൻ മിണ്ടാതാകാനും നിങ്ങളെല്ലാവരും കൂടെ കുറച്ച് നാൾ ഇങ്ങനെ ഇയാളെ പുറത്തിറക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറച്ച് ഇതേപോലത്തെ മീറ്റിംഗ് കുറച്ച് ചെയ്യും, അത്രേ ചെയ്യത്തുള്ളൂ. വേറെ ഒന്നും ചെയ്യാനും നിങ്ങൾക്ക് പറ്റത്തില്ലെന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് എഡിറ്റ് ചെയ്ത് കേൾക്കണം. എങ്ങനെ എഡിറ്റ് ചെയ്ത് കേൾക്കണം? ജനാധിപത്യത്തിനെ പറ്റിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലോ വിഘടനവാദമല്ലെന്നൊക്കെ എഡിറ്റ് ചെയ്ത് കേൾക്കണം. പക്ഷെ നമ്മുടെ എങ്ങനെയാണോ സോവിയറ്റ് യൂണിയൻ ഒന്ന് റീസ്ട്രക്ചർ ചെയ്ത് വരുന്നത് പോലെ അന്ന് യുദ്ധമൊന്നും ഉണ്ടാകാതൊക്കെ തന്നെ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആലോചിക്കാവുന്നതാണ്. സ്റ്റേറ്റുകളൊക്കെ കുറച്ചുകൂടെ ഫെഡറലായിട്ട് മാറ്റിക്കൊണ്ടുണ്ടാക്കുന്ന ഇടം പോലെ തന്നെ ഇവിടത്തെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ സ്റ്റേറ്റിനകത്തും ഇടങ്ങളുണ്ടാകുന്നുണ്ട്.